Bigg Boss season seven ഇനി അവസാനിക്കാൻ മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. ഇപ്പം തിങ്കളാഴ്ച മുതൽ എല്ലാവരും അകത്തോട്ട് ഹൗസിനകത്തോട്ട് കയറി തുടങ്ങി. ആദ്യമേ ഔട്ടായ ഓരോരുത്തരും ഹൗസിനകത്തോട്ട് കയറി തുടങ്ങി. പിന്നെ ഇനിയിപ്പം മൂന്നാലഞ്ച് പേരുണ്ട്. അതിന്ന് ഇന്ന് ഇന്നത്തോടു കൂടി അത് ക്ലിയർ ആവും. അപ്പം എല്ലാം കണക്കായി. കാണാൻ പറ്റുന്നില്ല, ഉള്ളത് പറയാലോ, സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഇരുന്ന് കാണുമ്പോൾ അത് അമ്മ നമ്മളെ കൊണ്ടത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ biggboss ഹൗസിനകത്ത് നടക്കുന്നത്. എന്തിനാണ് ബിഗ് ബോസെ ഈ കൂതറകൾ ഇറങ്ങിപ്പോയ ഈ കൂതറകളെ പിടിച്ച് അകത്തോട്ട് കയറ്റി വിട്ടത്? എന്തിനാണ്? ബിഗ് ബോസിന് കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു അനുമോളെ അതിനകത്ത് കൊണ്ടിട്ട് കൊണ്ടിട്ടതിന് ശേഷം അതിനകത്ത് അനുമോളെ ആക്രമിക്കാനായിട്ട് വെളിയിൽ കിടക്കണ ശവങ്ങളെ അത്രയും എണ്ണത്തിനെയും കൂടെ ഔട്ടായി പോയ അത്ര എണ്ണത്തിനെയും കൂടെ അകത്തോട്ട് പിശാചുക്കളെ കയറ്റി വിട്ട് ഈ അപ്പാനി ശരത്ത്, ഈ കട്ടപ്പ ശൈത്യ, അതിനകത്തുള്ള ആദിലേരെയും നൂറെ, ആദിലേ നൂറേ എന്ന് പറയുന്ന കട്ടപ്പേര അതുക്കും മേലെയുള്ള കട്ടപ്പേണ് ഈ ആദിലേ നൂറെ. അഭിലാഷ് നല്ല ഇത് ഒത്തിരിയെങ്കിലും അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണ അഭിലാഷ് മാത്രമേ ഉള്ളൂ. ജിഷിന് എന്നാലും മിണ്ടും പറയുകയൊക്കെ ചെയ്യും. അവരൊക്കെ ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്തവരാണ് ഈ അനുമോളും ജിഷിനുമൊക്കെ. എന്നാൽ പോലും അവർ ഇതിനകത്ത് മറ്റുള്ളവരെ സപ്പോർട്ട് അതിൻ്റെ കൂടെ നിൽക്കേ ഉള്ളൂ. ഇതിനകത്തുള്ള ഇപ്പോൾ ഉള്ളത് ഏഴ് കണ്ടസ്റ്റൻസ് ആണ്. ബാക്കിയുള്ള എല്ലാം ഔട്ടായി വെളിയിൽ ഇറങ്ങിയത് അത്ര എണ്ണം അകത്തോട്ട് കയറി. ഈ വെളിയിൽ ഒരു ഗ്രൂപ്പ്, അവർ ഗ്രൂപ്പ് സംഘടന കൂടി അവർ യോഗം നടത്തി, എല്ലാവരും കൂടെ യോഗവും നടത്തി. അതിനുശേഷം അനുമോള അതിനകത്ത് അറ്റാക്ക് ചെയ്യണം. നിസ്സാരമായ കാര്യങ്ങൾ പോലും എടുത്തിട്ട് എല്ലാവരും കൂടി ഒത്തു പറയണമെന്ന് ഇവർ മീറ്റിംഗ് നടത്തി, വെളിയിൽ മീറ്റിംഗ് നടത്തി, ഇൻ്റർവ്യൂകൾ അനുമോൾക്കെതിരെ നെഗറ്റീവായിട്ട് കൊടുത്തു. എന്തുകൊണ്ടാണ് അനുമോളെ സപ്പോർട്ട്, അനുമോൾക്ക് നല്ല സപ്പോർട്ടാണ്, അനുമോള് കപ്പടിക്കരുത്, അനുമോള് കപ്പടിക്കരുത്, വിന്നറാവരുത്, ഇതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടെ ഈ അസൂയ മൂത്ത എല്ലാം കൂടെ ആദ്യം മുതലേ അനുമോള് അനുമോളെ അറ്റാക്ക് ചെയ്തത്. biggboss ഹൗസിൽ നിന്നപ്പോഴും അങ്ങനെ, അതിനുശേഷം ഔട്ടായി വെളിയിലോട്ട് പോയതിന് ശേഷവും അവർ മീറ്റിങ്ങും കമ്മിറ്റിയൊക്കെ കൂടുന്നുണ്ട്. എന്നിട്ട് അനുമോളെ കാര്യമാണ് ചർച്ചകൾ നടത്തുന്നത്, അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്, എല്ലാം അങ്ങനെ തന്നെ. ഈ സരികയും എല്ലാ എല്ലാ സാധനങ്ങളും എന്നിട്ട് അവർ ഗ്രൂപ്പായി നിന്ന് അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് കയറി. അപ്പാനി ശരത്ത് ഒരുപാട് അനുമോളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒരുപാട് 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 മറ്റുള്ളവരെ കൂടെ നിന്നും കൊണ്ട് ഉപദ്രവിക്കുമ്പം ഇവള് പറയും നീ പോടോ നീ പോടോ പോടോ. അനുമോൾ ഇങ്ങനെ മാത്രമേ പറയൂ. അനുമോൾ ആരും അങ്ങോട്ട് പോയിട്ടില്ല.
എല്ലാണ്ണോ അനുമോളെയാണ് കണ്ടന്റ് വെച്ചിട്ട് കയറിയിരിക്കുന്നത്. അനുമോളെ മണ്ടയിലാണ് വലിഞ്ഞു കയറുന്നത്. ഈ ബിൻസി ആയിട്ട് ഒരു വിഷയം അവിടെ ആയി. അവർ ലവ് ട്രാക്ക് പിടിക്കണമെന്ന് പറയണത്, അത് ലവ് ട്രാക്ക് പിടിക്കണമെങ്കിലും അവർ ലവ് ട്രാക്കിന് അപ്പുറം ഇവർ കടന്നു പോകുന്ന രംഗങ്ങളാണ് അവിടെ ഇവർ ജയിലിന് അവിടെയൊക്കെ കണ്ടത്. അപ്പം അതിനെക്കുറിച്ച് അന്ന് ഈ കട്ടപ്പ ശൈത്യയൊക്കെ അവിടെ ഉള്ള സമയത്ത് ബിൻസിയുടെ കാര്യം, അപ്പാനി ശരത്തിൻ്റെ കാര്യം അവിടെ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ആരൊക്കെയാണ് ചർച്ച നടത്തിയത്? ഷാനവാസ് ഉണ്ടായിരുന്നു, കട്ടപ്പ ശൈത്യ മെയിൻ കട്ടപ്പ ശൈത്യയായിരുന്നു. പിന്നെ ആദില, നൂറ, ഇവര് ഇപ്പം അനുമോളും ഉണ്ട്. അനുമോള് ബാക്കിലോട്ട് നിൽക്കുകയാണ്. വെറും പാവം കണക്ക്. സത്യം പറയാലോ, അനുമോള് ഇതിനൊന്നിനുമില്ല, ഒരു കാര്യത്തിനും ഇല്ല. അവിടെ നിന്ന് ഇവർ പറയണ കേട്ട് മൂളിയിട്ടുണ്ടെങ്കിലേ ഉള്ളു, അല്ലാതെ അനുമോള് ഒന്നും മറുപടി പറയുന്നില്ല. ഇവരെല്ലാം കൂടി കൂടിയാലോചന നടത്തിയാണ്. അനുമോള് ബാക്കിലോട്ടാണ് നിൽക്കണത്. അപ്പം അതിൻ്റെ ഇതിൽ ആ അന്നത്തെ ആ ഒരു വിഷയമാണ്. അന്നത്തെ ആ ഒരു വിഷയത്തിൽ ഇപ്പം വെളിയിൽ പോയ കണ്ടസ്റ്റൻസ് ഈ നാറിച്ചെറ്റകളെല്ലാം കൂടി അകത്തോട്ട് കയറി അനുമോളെ ഉപദ്രവിക്കാനായിട്ട് അവർ ഗ്രൂപ്പ് നടത്തി. വെളിയിൽ ഗ്രൂപ്പ് നടത്തി, കമ്മിറ്റിയും മീറ്റിങ്ങും കൂടി. അതിന് ശേഷം ഇവരകത്തോട്ട് കയറിയതിന് ശേഷം ഇവർ അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വന്ന്. ആദ്യം കട്ടപ്പ ശൈത്യയായിരുന്നു. കട്ടപ്പ ശൈത്യ ചുമ്മാങ്കിലും അങ്ങോട്ട് വന്നിരുന്നും കൊണ്ട് അവൾക്ക് കണ്ണീരുമില്ല, ഒരു പൂങ്കണ്ണീരുമില്ല. ആ കട്ടപ്പ എന്ന് എനിക്ക് പേരിട്ടെന്ന്. ഈ കട്ടപ്പ എന്ന് പേരിട്ടതിന് കാരണമുണ്ട്. ഫ്രണ്ട്സായിരുന്ന സമയത്ത് ഈ ശൈത്യയായിട്ട് അനുമോള്, അപ്പോൾ അവർ ഫ്രണ്ട്സാ ഫ്രണ്ട്സാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. അനുമോൾ അത്രയ്ക്ക് ഫ്രണ്ട്സായി അവളെ ചേർത്ത് പിടിച്ചായിരുന്നു. ഇവിടെ വെച്ച് അവർക്ക് പരിചയമുള്ളതിൻ്റെ പേരിൽ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അതിന് ശേഷം ഈ കട്ടപ്പ ഇതിൽ നിന്നും മാറി അപ്പാനി ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ഗ്രൂപ്പ് പാവാടവള്ളിയിലോട്ട് അങ്ങോട്ട് മാറിയിട്ട് ശരത്തിൻ്റെ അടുത്തൊക്കെ ചെന്ന് പറയുന്നുണ്ട്, ഈ നുണച്ചി പരമദ്രോഹി നുണച്ചി ഇവള് എന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയെന്നറിയാം. അപ്പോൾ ഇന്നലെ ബിൻസി അന്നത്തെ ആ വിഷയത്തിൽ, അപ്പാനിയുടെ വിഷയത്തിൽ, അപ്പോൾ അപ്പാനി മിണ്ടാതെയൊക്കെ ഇരിക്കണ ഇവരെ ഒരു അടവായിരുന്നു. ഇവർ വെളിയിൽ നിന്നേ പറഞ്ഞു വെച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പാനി പറഞ്ഞതാണ്, ഞാൻ അനുമോളടുത്ത് ആദ്യം ഭയങ്കര biggboss ഹൗസിൽ കയറി ചെല്ലുമ്പോൾ ഭയങ്കര സ്നേഹത്തിലൊക്കെ നിൽക്കും. പിന്നെ അതിന് ശേഷം പിന്നെ ബിൻസി ഇടപെടണം, ബിൻസി ഇടപെട്ടിട്ട് അവിടെ വഴക്കുണ്ടാക്കണം. എന്തിനാണ്? അനുമോളെ മൗനാക്കാൻ വേണ്ടിയിട്ട്, അനുമോളെ സപ്പോർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നീയൊക്കെ മൗനാക്കും തോറും അനുമോൾ ഒറ്റപ്പെടും തോറും ഒറ്റപ്പെടുത്തും തോറും ജനങ്ങൾ അവളെ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കും. ജനങ്ങൾ അത്രയ്ക്കുള്ള സപ്പോർട്ട് ചെയ്യും. ഇത് ഈ മണ്ടിയൊക്കെ ഒന്നും അറിഞ്ഞൂടെന്ന് വേണം പറയാൻ. മണ്ടിയൊക്കെ മണ്ടന്മാർക്കും അറിഞ്ഞൂടാ. അതിന് വേണ്ടി ഇവർ കളിച്ച കളിയാണ്. അപ്പം ബിൻസി വന്നിട്ട് ഈ കാര്യം രാത്രി എടുത്തിടുന്നു. ഓ അപ്പാനി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല. ശരിക്ക് അവർ വെളിയിൽ നിന്ന് പറഞ്ഞൊപ്പിച്ച് കയറിയതാണ്. അതുപോലെ ശൈത്യ ശൈത്യ അവിടെ വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചു. കട്ടപ്പ എന്ന് എന്നെ വിളിക്കണത് എന്തിനാണെന്ന് നീ പറയടി നീ പറയടി എന്നും പറഞ്ഞ് ചുമ്മാ അവൾ കള്ളക്കരടി നാറി, നിന്നെ വെളിയിൽ ഇവൾ കയറുന്ന മുമ്പേ നിന്നെ കട്ടപ്പ എന്ന് എന്നെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നത്. നീ വേറെ ഒരു ടി വി ഷോയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇത്തിരി വലിയൊരു ചാനൽ, ആ അതിൽ കയറി അമ്മയും മോളും കൂടെ കയറിയിട്ട് ആ പ്രോഗ്രാമിനകത്ത് കയറിയതിന് ശേഷം എവളുമാരെന്തോന്ന് ചെയ്ത്, എവളുമാർക്ക് പ്രൈസ് ഒന്നാം സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞും കൊണ്ട് എവളുമാർ അതിലുള്ള പ്രോഗ്രാം നല്ലതാണെങ്കിൽ മാത്രമല്ലേ അത് കൊടുക്കണ്ടേ. അപ്പോൾ വേറൊരു പാർട്ടിക്കാണ് അത് കിട്ടിയ, ഒരു അമ്മയ്ക്കും മോക്കും. ഈ പെണ്ണും പുള്ളയ്ക്കും ഈ ഈ സാധനം കട്ടപ്പയ്ക്കും കിട്ടാത്തത് കൊണ്ട് ഈ കട്ടപ്പ അവിടെ നിന്ന് അവർ വെട്ടിത്തിരിഞ്ഞങ്ങ് പോവേണല്ലേ. അതിൽ വെച്ച് മനസ്സിലായി അന്ന് തൊട്ട് ജനങ്ങൾ നിനക്ക് കട്ടപ്പാന്ന് പേരിട്ട്, അല്ലാതെ അനുമോളല്ല കട്ടപ്പാന്ന് പേരിട്ടത്, വെളിയിൽ ജനങ്ങൾ തന്നെയാണ് കട്ടപ്പാന്ന് പേരിട്ടത്. ബിൻസി അങ്ങനെ ഇന്നലെ അനുമോളെടുത്ത് ആ അപ്പാനി ശരത്തിൻ്റെ കാര്യം രാത്രിയിൽ എടുത്തിടുന്നു. എല്ലാവരെയും മുന്നിൽ വെച്ച് എല്ലാണ്ണം കൂടെ തേനീച്ചക്കൂട് വളയും പോലെ എവളെ അനുമോളെ പാവം ചുറ്റിനും വന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തോന്ന് ചെയ്യണം? അവളെ വീട്ടിലാണെങ്കിൽ അവൾക്ക് സമാധാനിപ്പിക്കാൻ ആളുണ്ട്, വെളിയിലാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടാ. ഇത് ഒന്നിനും വയ്യാത്ത പരുവത്തിൽ ആ കുട്ടി കടിച്ചമർത്തി അതിനകത്ത് നിന്ന്. ഒരു മനുഷ്യർക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ biggboss ഹൗസിനകത്ത് പോയ എല്ലാ എണ്ണത്തിനും സ്വന്തം വീട്ടിനെ കാട്ടി സന്തോഷമായിട്ട് അവളുമാരും അവന്മാരും അതിനകത്ത് കഴിഞ്ഞ്. ഈ ഒരു പെൺകുട്ടിയെ മാത്രം എന്തെല്ലാം അതിനകത്ത് ചെയ്യാൻ പറ്റിയ അതെല്ലാം ചെയ്ത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മനസ്സ് വയ്ക്കുക. ഈ ലാലേട്ടൻ പോലും വെറുതെ നിസ്സാരായ കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തി. അതുകൊണ്ട് നിങ്ങൾ അനുമോക്ക് തന്നെ വോട്ട് ചെയ്യണേ. ഇനി നാളെ ഒരു ദിവസത്തെ വോട്ടും കൂടെ ഉള്ളു. എങ്ങനെയെങ്കിലും നിങ്ങൾ അനുമോളെ വിജയിപ്പിച്ച് ലാലേട്ടൻ്റെ കൈ അനുമോളെ കൈ പിടിച്ച് ലാലേട്ടൻ ഉയർത്തണ കാണാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഞാനും എൻ്റെ മക്കളും അന്ന് തൊട്ട് അനുമോക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. ഒരു പാവം കൊച്ചാണ്. അപ്പം ബിൻസി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ആരാണ് ഇവിടെ താരമായതെന്ന് കണ്ടോളണം. ആദ്യം അനുമോളെ കുറ്റപ്പെടുത്തിയാണ്.
എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഇച്ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച് അതിന്റെ അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
തമാശ കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
അനു അനീഷിൻ്റെ അടുത്ത് കാണിച്ചത് എന്താണ്? അനു അനീഷിൻ്റെ അടുത്ത് കാണിച്ചത് തമാശയാണ്. അവള് ഈ അനീഷിനെ ചിരിപ്പിക്കാൻ വേണ്ടിയോ അതല്ലെങ്കിൽ ഷാനവാസും കൂടെ ചേർന്ന് നിന്നിട്ട് അവർ കളി തമാശ കാണിച്ചതാണ്. ഇവള് സ്റ്റാർ മാജിക്കിൽ ഇങ്ങനെയാണ്, എല്ലാവരും സഹോദരങ്ങളാണ്, ഭയങ്കര സ്നേഹമാണ്, അങ്ങനെയാണ്. അത് ഓരോരുത്തരും അത് കണ്ടന്റാക്കി എടുത്ത് ആ ഒരു പാവം കുട്ടി എന്തെല്ലാം പറഞ്ഞ് എന്നിട്ട് ഇപ്പം അതാണ് പിടിച്ചു വെച്ചിരിക്കണത് ഇവര്. ഉം.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയായിരുന്നു ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോകത്തുണ്ടാവും.
കറക്റ്റ് ടൈമിങ്ങാ.
നീ ആരടി ബിൻസി? നീ ഗുണ്ടിയാടി, നീ ഗുണ്ടേരെ ഗുണ്ടിയാ. നീ കൈ വെച്ചിട്ട് നീ പിന്നെ നീ കൈ വെച്ച് നോക്കിക്കാണ് നിന്റെ കോവാല അടിച്ച് ജനങ്ങൾ പൊട്ടിക്കും നിന്നെ. മുട്ട നിന്റെ തല വഴിയെ എറിഞ്ഞളയും.
നിന്റെ കഴിവുകൊണ്ടല്ലാരും ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണ് ഇരിക്കുന്നത്.
എവളെ പി ആറുകളെല്ലാം കൂടെ വന്ന് കിടന്ന് മെഴുകി എവളെ പതിര് എത്ര ദിവസമായപ്പോൾ എവളെ ഇറക്കി വിട്ട്, എവളെ തുച്ഛമായ ദിവസമായപ്പോൾ എവളെ ഇറക്കി വിട്ട് കേട്ടാ. എവളാ പി ആർ, എവള് പി ആർ കൊടുത്തിട്ട് എന്തര പൊട്ടി പാളിഷായിപ്പോയി. അതുപോലെ ശൈത്യ, ശൈത്യയ്ക്ക് വിളിച്ച് പറയേണ്ടി വന്ന് ശൈത്യ പി ആർ കൊടുത്തിട്ടാണ് വന്നേന്ന് ആ പ്രശ്നത്തിൻ്റെ ശൈത്യയുടെ ആ വിഷയത്തിൻ്റെ ഇടയിൽ ശൈത്യ വിളിച്ച് പറയേണ്ടി വന്നു. anumol പി ആർ കൊടുത്തെന്ന് പറയുന്നുണ്ട്. പി ആർ എല്ലാവർക്കും ഉണ്ട്. ഒരു ഇലക്ഷന് നിന്നാ അവർക്കും പി ആർ ഉണ്ട്. ഈ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിക്കാൻ അത് പി ആർ ഉണ്ട്. അവരെ സോഷ്യൽ മീഡിയ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ആരെങ്കിലും ഏൽപ്പിക്കും. അതാണ് ഈ പി ആർ പി ആർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ പിന്നെ എന്നെയും പി ആർ എന്ന് ഞാൻ അനുമോളെ പി ആർ തന്നെ. എനിക്ക് കോടികൾ തന്നു, നീയൊക്കെ കൊണ്ടുവന്നൊരു കേസ് കൊടു പി ആർ നിൻ്റെയൊക്കെ. പി ആർ എന്തൊരു മോശമോ, എല്ലാവരും പി ആർ കൊടുത്തിട്ട് തന്നെ വന്നത്. ഇത് പ്രധാനപ്പെട്ട പോയിന്റാണ്. കട്ടപ്പ ശൈത്യാണ് ഇത് പറഞ്ഞത്. ബിൻസിയെ അപ്പാനി ശരത്തിനെയും പറ്റി ചേർത്ത് പറഞ്ഞത് കട്ടപ്പ ശൈത്യയാണ്. anumol ബേക്കിൽ നിൽക്കാണ്. ഈ ശൈത്യ ബാക്കിയുള്ളവരടുത്ത് പറയേണ് എവര് തങ്ങളിൽ ലവ് ട്രാക്ക് പിടിക്കണമെന്നും മോശമായ രീതിക്ക് കാണിക്കണമെന്നും പറഞ്ഞത് അവളാണ്. പക്ഷെ എവളെന്തുകൊണ്ട് അനു മിണ്ടിയില്ല? അനു കൂട്ടുകാരികളെ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അത് അനു ഏറ്റ് പാവം. അതാണൊരു മനസ്സ്, ഒരു കൂട്ടുകാരിയുടെ മനസ്സ്. എവളെന്നെടി കട്ടപ്പ വിഷമേ, കട്ടപ്പ കട്ടപ്പയ്ക്ക് മേലെയുള്ള കട്ടപ്പകളായ നൂറെ ആദിലെ നീയൊക്കെ മനസ്സിലാക്കണോടി വിഷവിത്തുകളെ. നമുക്ക് അത് കാണാം.
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
ഇപ്പൊ അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനാ ചാൻസ്
അതെന്താ?
ആയിട്ട്. മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ.
ഒരു കോമ്പോ ചേച്ചിനൊക്കെ
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്ന് സംസാരിക്കണുണ്ടോ?
ആ ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഇനി ശ്രദ്ധിച്ചോ? ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കണ്ട.
ഒരു ഒരു കോംബോ കളിയാണ്.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
സി സി ടി വി ഇടക്കിടക്ക്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ്
എന്തോ സംഭവമുണ്ട് അവർ തങ്ങളിൽ. പറയണത് മൊത്തം കട്ടപ്പയാണ്. അത് ഏറ്റുപിടിച്ച് ചിരിക്കണത് നൂറ, ആദില, ഷാനവാസും ഏറ്റുപിടിച്ച് സംസാരിക്കുന്നുണ്ട്. പാവ anumol കയ്യും കെട്ടി ബേക്കിൽ നിൽക്കണ ഈ കുട്ടിയാണ് ഈ എനിക്ക് ഒരു മടല് കിട്ടുവാണെങ്കിൽ മണ്ടാടിച്ച് പൊട്ടിക്കാൻ. എടി എടി ബിൻസി, എടി ബിൻസി കള്ളി, നീ വീട്ടിൽ നീ വന്നിട്ടിരുന്ന് കാണടി ഓരോരുത്തരും. എനിക്കൊന്നും പറയാനില്ല. ഈ കട്ടപ്പ ശൈത്യയാണ് ഇതിന് ശേഷം ഇത് ഈ ഇപ്പം എടുത്തിട്ടത്. ഈ biggboss ഹൗസിൽ ഇപ്പം രണ്ടാമത് ഇപ്പം ഗ്രാൻഡ് ഫിനാലേരെ ഇതിലിപ്പോൾ എല്ലാം എണ്ണം അങ്ങ് അകത്ത് കയറിയിട്ടുണ്ടല്ലോ ഈ ആഴ്ച. അപ്പോൾ വെളിയിൽ വന്ന് വെളിയിൽ ഈ ബിൻസിയുടെ അടുത്ത് കട്ടപ്പ ശൈത്യയാണ് പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ അനു ഇങ്ങനെ anumol പറഞ്ഞെന്നും അനുമോളെ മണ്ടയിലോട്ടാക്കി anumol പറഞ്ഞതായിട്ട് പറഞ്ഞ് ഇതിനകത്ത് ചെന്നിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാക്കാന്നും ഇതെല്ലാം കട്ടപ്പ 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 നിന്നെ വലിച്ച് കീറുവടി ജനങ്ങൾ. കുട്ടിയെ നീ ഇത്രത്തോളം ആക്കിയില്ലടി കട്ടപ്പ നാറി. അഖിൽമാരാര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പ്രധാന പോയിന്റുകളാണ് ഈ അഖിൽമാരാര് പറയണത്. അത് നമുക്കൊന്ന് കേൾക്കാം.
അറിയാതെ, അത് അനുവിന്റെ മിടുക്കെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അനു ആണ് അവസാന സമയങ്ങളിൽ ഒരു ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് എല്ലാവരും ഈ അനുവിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് പി ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും ജനങ്ങൾ അവരോട് എങ്ങനെയാണ് തിരിച്ചതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതെന്നും ലെവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികളെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകുമെന്നുള്ളത്.
ഇത് ഈ വെളിയിൽ നിന്ന് കയറിയ മത്സരാർത്ഥികൾ ഒന്നാമത് ഇവരെ കൊണ്ട് അതിനകത്ത് കയറ്റിയത് ഈ ഒരാഴ്ച കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ബിഗ് ബോസിന് അറിയാലോ, ബിഗ് ബോസിന് അറിയാം ആരാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നത്. അനുമോളാണ് വിന്നർ ആവും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വിന്നർ ആവുമെന്നുള്ളത് വെളിയിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണതെന്നും അറിയാം. എന്നിട്ട് വെളിയിൽ നടന്ന കാര്യങ്ങൾ ഇപ്പം ഇവർക്ക് എങ്ങനെയാണ് ആരെ മുന്നിൽ നിൽക്കുന്നത് ഇതെല്ലാം അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവരെ കൂടുതൽ അനുമോളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. മിനിഞ്ഞാന്ന് ഇന്നലെ കണ്ട അനീഷിനെ ഷാനവാസ് ഉപദ്രവിക്കണുണ്ട്, അറ്റാക്ക് ചെയ്യണുണ്ട്. അനുമോളെ ഭയങ്കരമായിട്ട് വിജ anumol പറയാത്ത കാര്യം പോലും പറഞ്ഞെന്നും പറഞ്ഞും കൊണ്ട് ആണ് അവിടുത്തെ ഇത് ശൈത്യം ബിൻസി. പിന്നെ ആദിലേനെയും നൂറേയും ഭയങ്കര ഇതാണ് കേട്ടോ. നാറികളെ എവളെയൊക്കെ പറയാൻ കൊള്ളൂല, വൃത്തികെട്ട സാധനങ്ങളെന്ന് വേണം പറയാൻ. ഈ രണ്ട് സാധനത്തിനെയും കൂടെ അതിനകത്ത് കയറ്റിയിട്ട് ഒരു വള്ളി നിക്കറും എടുത്തിട്ട്
പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. അപ്പൊ ഈ അപ്പം അനുവിനോടുള്ള വിരോധം, ഞാനത് ഇതിപ്പോ ഈ അനുവിനെ കേന്ദ്രീകരിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത് ഈ അവസാന സമയത്തെ വിഷയങ്ങളൊക്കെ ഇതായതുകൊണ്ടാണ് കേട്ടോ.
കറക്റ്റ്.
അപ്പൊ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു അല്ലെങ്കിൽ ശൈത്യ പറയുന്നു. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഒരൊറ്റ സംസാരം മതി. ഇപ്പൊ ഇന്നലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ എന്തോ കൈ കിട്ടിയാൽ അടിക്കണം, ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസി അടിക്കാൻ
അടിക്കണല്ലോ അവളെ മണ്ട അടിച്ച്, സത്യം പറഞ്ഞാൽ അവളെ മണ്ട അടിച്ച് കീറണ ഈ ബിൻസീര. അവള് നിക്കണോണ്ടില്ലേ കേലുകലെന്നും പറഞ്ഞില്ല. ഭദ്രകാളി, എനിക്കറിഞ്ഞൂടാ. ഓ ഭദ്രകാളി ഇന്തര ശൂലവും കൊണ്ട് നിൽക്കുമല്ലോ. ഓ ആ വേഷത്തിന് കൊണ്ടുവന്ന് കെട്ടാനേ കൊള്ളാവൂ.
തോന്നി, അല്ലെങ്കിൽ ശൈത്യ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കട്ടപ്പ എന്നല്ല ഇവരെ വിളിക്കേണ്ടത്, കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട്ടപ്പയ്ക്ക് പോലും അവമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തങ്ങൾക്ക് പുറത്തുണ്ടായിട്ടുള്ള പേരുദോഷം
കട്ടപ്പ അല്ല, അതുക്ക് മേലത്തെ കട്ടപ്പ.
മാറാൻ വേണ്ടി അകത്ത് കയറി ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേരുദോഷത്തെക്കാട്ടിയും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പര വിഡ്ഢികൾ അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയിരുന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഫിനാലെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അനുവിന് ഉണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിന്റെ യഥാർത്ഥ പി ആറുകളെന്നല്ലാതെ പുറത്ത് വിനു ക്രിയേറ്റ് ചെയ്ത പി ആറും മറ്റുമൊക്കെ നിങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ചിന്തിച്ചാൽ അതിന്റെ ഗുണം വിനുവിനെ കിട്ടത്തുള്ളൂ.
പി ആർ.
അനുമോളെക്കാട്ടിയും കൂടുതൽ വിനുവിനായിരിക്കും കിട്ടാൻ പോവുക. കാരണം ഇത്ര ലക്ഷം രൂപ കൊടുത്ത് പി ആർ ചെയ്താൽ ബിഗ് ബോസിൽ പോകണം എന്നൊരു ഇമ്പാക്ട് പുറത്തേക്കുള്ള പോവുകയാണ്. സ്വാഭാവികമായി അടുത്ത വർഷം ബിഗ് ബോസിലേക്ക് പോകുന്ന മത്സരാർത്ഥികളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്ത പി ആർ കൊടുക്കാതെ വേറെ രക്ഷയില്ല, പി ആർ കൊടുത്താൽ തന്നെ ഇത്ര പൈസയ്ക്ക് കൊടുക്കണം, ഇവിടെ അൻപതിനായിരവും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും ഒക്കെ കൊടുത്തിട്ട് പി ആർ ചെയ്തിട്ട് കയറിപ്പോയേക്കുന്ന പല ആൾക്കാരും അടുത്ത തവണ എത്തുമ്പോഴത്തേക്കും വലിയ വലിയ പൈസകൾ കൊടുത്ത് കയറണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നു.
അപ്പൊ ഈ അഖിൽമാരാര് പറയണ സത്യമായ കാര്യമാണ്. എവളുമാരാണ് അവിടെ ചെന്നിട്ട് അനുമോള കൂട്ടത്തോടെ ആക്രമിച്ച്, അപ്പോൾ ജനങ്ങൾക്ക് വിഷമം തോന്നും. അനുമോളടുത്ത് ഒരാളിനെ നിരന്തരം ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന മന്ദബുദ്ധികളാണ്. നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് അനുമോക്ക് വോട്ട് ചെയ്യണം, അനുമോളെ വിജയിപ്പിക്കണം. അനുമോള് കപ്പടിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കോടാനുകോടി ജനങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് അനുമോള് കപ്പടിക്കണേന്ന്. അത്രയ്ക്കുള്ള അറ്റാക്കായിരുന്നു അനുമോക്ക് biggboss ഹൗസിനകത്തും, അതുപോലെ ബിഗ് ബോസിന് biggboss ഹൗസിനകത്തും, അതുപോലെ നമ്മളെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് കേട്ടൊരു കുട്ടിയാണ്. പിന്നെ അതുപോലെ ഇപ്പം കയറി അവിടെ നിന്ന് ഇറങ്ങി വന്ന കുശുമ്പും അസൂയയും പിടിച്ച അവളുമാരെയൊക്കെ അവൾമാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ അനുമോള് കപ്പെടുത്ത് കാണിച്ചു കൊടുക്കണം. കപ്പെടുത്ത് വിന്നറായി വരാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.